ഹായ്, ഹലോ, നമസ്കാരം. VILAYATH BUDDHA ഇന്ന് റിലീസായിട്ടുള്ള ഏറ്റവും പുതിയ പടമാണ് VILAYATH BUDDHA. നമ്മുടെ പൃഥ്വിരാജ് സുകുമാരന്റെ VILAYATH BUDDHA. ഡയറക്ടറായിട്ടുള്ളത് ജയൻ നമ്പ്യാർ. എന്താണ് ഹേ, ഒരു മര്യാദ വേണ്ടേ? ഇങ്ങനെയൊക്കെ ഒരു സിനിമ എടുക്കാൻ പറ്റുമോ? ഇത് GR Indugopan റൈറ്ററായിട്ടുള്ളത്. പുള്ളിക്കാരന്റെ ഒരു നോവലാണ്, ഒരു സ്റ്റോറിയാണ്. അതിൽ നിന്നും ചീന്തി എടുത്തിട്ടുള്ള ഒരു ഏട് എന്നാണ് പറയാം. ഫുള്ള് നോവലൊന്നുമില്ല. ഒരു മര്യാദ വേണ്ട, ഇജാതി ഊളം മേക്കിംഗ് ആണ് ഇത്. എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് ജയനൊക്കെ ഉണ്ടല്ലോ, പുള്ളിക്കാരനൊക്കെ ചെയ്ത് കഴിഞ്ഞ് പടം ഹിറ്റായനെ. അമ്മാര് മേക്കിംഗ് കൊടുന്ന് വെച്ചിരിക്കുകയാണ് ഇതിൽ ജയൻ നമ്പ്യാർ. ഇതിൽ പ്രൊഡ്യൂസർ ആയിട്ടുള്ളത് സന്ദീപ് സേനൻ. പുള്ളിക്കാരൻ ഹോളിവുഡിലൊക്കെ പടം എടുത്തിട്ടുണ്ട്, മലയാളത്തിൽ എടുത്തിട്ടില്ല എന്നാണ് എന്റെ അറിവ്. കാശ് കിട്ടുമോ തിരിച്ചു കിട്ടുമോ എന്ന് സംശയമാണ്. ഹേ സർ, സോറി. DOP ചെയ്തിരിക്കുന്നത് നമ്മുടെ director of photography Aravind S Kashyap. പുള്ളിക്കാരൻ കാന്താരയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. DOP എന്ന് പ്രത്യേകിച്ച് ഇനി കാന്തല്ലൂർ, അതുപോലെ തന്നെ മൂന്നാർ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിപൊളിയാണ്. നിങ്ങളും പോയിട്ടുണ്ടായിരിക്കും, ഞാനും പോയിട്ടുണ്ട്. നല്ല സൂപ്പർ സ്ഥലം അവിടെയൊക്കെ. അതൊക്കെ നൈസായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ അവിടുത്തെ അവരൊക്കെ സൂപ്പറായി പെർഫോം ചെയ്തിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടിപൊളിയായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് അവിടെയുള്ള അവരുടെ ആ ഒരു കൾച്ചർ, അവരുടെ ആ ഒരു ഡയലോഗ്സ്, അവിടെയുള്ള മീൻസ് അവരുടെ ആ ഒരു അവർ കൃഷി ചെയ്യുന്ന രീതി, പിന്നെ ആ ഒരു അതൊക്കെ നൈസായിട്ട് DOP work അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. VFX ഒക്കെ കുറേ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഒരു കാര്യമില്ല. എഡിറ്ററായിട്ടുള്ളത് ശ്രീജിത്ത് സാരൻ. പുള്ളിക്കാരൻ നമ്മുടെ തമിഴിലൊക്കെ കുറേ പടം എടുത്തിട്ടുണ്ട്. എന്തിനാണ് സാർ? കാരണം പുള്ളിക്കാരനെ അറിയണില്ല ഇത് എവിടെ എഡിറ്റ് ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്ന് പോലും അറിയണില്ല. ഇതിൽ ഏറ്റവും വെറുപ്പിച്ച ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ പടം തുടങ്ങുന്നത് തന്നെ സ്റ്റാർട്ടിങ് ഈ പടത്തിന് ഒരു മണിക്കൂർ ഷമ്മിയാണ്, ഷമ്മി തിലകൻ. പുള്ളിക്കാരൻ നൈസായിട്ട് ഇതിൽ ഞാൻ ആളെ കുറിച്ച് പറയാം, ആള് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പടം ഫസ്റ്റ് ഒരു മണിക്കൂർ ഇതിൽ പൃഥ്വിരാജ് ഇല്ല. ഒരു മണിക്കൂറിന് ശേഷമാണ് പൃഥ്വിരാജ് വരുന്നത്, ഒരു 50 മിനിറ്റിന് ശേഷം. അപ്പോൾ ഒരു മണിക്കൂർ ഇത് ഷമ്മി തിലകൻ ഈ നാട്ടിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു അദ്ദേഹം ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്, പിന്നെ നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവാണ്. ആ പുള്ളിക്കാരൻ ഒരു ഒരു നാണം കെട്ട ഒരു പരിപാടിയിൽ വന്ന് നിൽക്കുകയാണ്, ഒരു പരിപാടിയിൽ വന്ന് ചാടുകയാണ്. അത് സിനിമ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ പരിപാടി, അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ഈഗോ ക്ലാഷ് ആവാണ്. പിന്നെ പുള്ളിക്കാരൻ രാഷ്ട്രീയത്തിലും അതുപോലെ രാഷ്ട്രീയം എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പുള്ളിക്കാരൻ മാറി നിൽക്കുന്നത്. ആ ഒരു ഗ്യാപ്പിലാണ് പൃഥ്വിരാജ് സുകുമാരന്റെ എൻട്രി വരുന്നത്. എൻട്രി ഒക്കെ വളരെ സിമ്പിളായിട്ടുള്ള എൻട്രി കേട്ടോ. പുഷ്പയിൽ നമ്മുടെ അല്ലു കാണിക്കുന്ന പോലെ മറ്റേ ഷോൾഡർ ചിരിച്ചിട്ടുള്ള പരിപാടി. ഇതിൽ പൃഥ്വിരാജ് ചുണ്ടൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാട്ടുന്നുണ്ട്. എന്താ സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല. ചുണ്ടൊക്കെ ഇവിടെ ചോത്തിട്ടുണ്ട്, ഇടയ്ക്ക് ബീഡി വലിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊരു ഇൻഫ്ലുവൻസ് പൃഥ്വിരാജ് തോന്നിയിട്ടില്ല, ഒരു ഇൻഫ്ലുവൻസ് തോന്നിയിട്ടില്ല. ആക്ഷനൊക്കെ പറഞ്ഞ എന്റെ പൊന്നോ അട്ടാറ് കോമഡി. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ആക്ടർ എന്ന് പറയുന്നത് പൃഥ്വിരാജാണ്. ഉണ്ണിമോൻ പിന്നെ പൃഥ്വിരാജ് പറഞ്ഞ പൃഥ്വിരാജിന്റെ ആക്ഷൻ വേറെ ലെവലല്ല, ഏത് പടം നോക്കിയാലും അറിയാം. പക്ഷേ ഇതിലൊക്കെ ആക്ഷൻ വളരെ മോശമായിട്ടുള്ള ആക്ഷനാണ്. ക്ലൈമാക്സിലാണ് ആകെയും ഒരു ചെറുതായിട്ടൊരു ആക്ഷൻ നന്നായിട്ട് വന്നിട്ടുള്ളത്, വളരെ മോശം ആക്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്കോർ ചെയ്തിരിക്കുന്നത് Jakes Bejoy, the brand Jakes Bejoy. ഇനി ജേക്സ് ബിജോയ് അല്ല, ഇതിൽ AR Rahman വന്ന് ചെയ്താലും ഒരു കാര്യമില്ല. കാരണം ഈ സിനിമ അങ്ങനെയല്ലേ.
എഡിറ്ററായിട്ടുള്ളത് ശ്രീജിത്ത് സാരംഗ്. ഇത് എവിടെ തുടങ്ങണം, എവിടെ വെട്ടണം, എവിടെ എഡിറ്റ് ചെയ്യണമെന്ന് പോലും പുള്ളിക്കാരന് ഒരു ഐഡിയ ഇല്ല. കാരണം ഇത് അങ്ങനത്തെ രീതിയിലാണ് ഈ പടം എടുത്തു പോകുന്നത്. പടം ഒരു മണിക്കൂർ കഴിഞ്ഞ് പൃഥ്വിരാജുണ്ട്. പൃഥ്വിരാജിന്റെ പരിപാടി നിങ്ങൾ ട്രെയിലർ കണ്ടാൽ അറിയാമല്ലോ, ചന്ദനക്കടത്താണ്. ഈ ചന്ദനക്കടത്ത് പൃഥ്വിരാജിന്റെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും കയറിയിട്ട് ചന്ദനം മോഷ്ടിക്കും, അവരെ ഭീഷണിപ്പെടുത്തും, അവരെ ടൂർ വിടും, കൊടൈക്കനാലിക്കോ പഴനിക്കോ അല്ലെങ്കിൽ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ വേളാങ്കണ്ണിക്കോ പള്ളിയിലേക്കൊക്കെ പുള്ളിക്കാരനെ വീട്ടുകാരെ വിട്ടിട്ട് അവിടെ അവർക്ക് പൈസയും കൊടുക്കും, അല്ലെങ്കിൽ അവരെ ക്യാൻവാസ് ചെയ്തിട്ട് ഇവരെ അവിടുന്ന് ചന്ദനം മോഷ്ടിക്കും. ഇതാണ് പരിപാടി. ഇങ്ങനെ പോകുന്ന ഈ പൃഥ്വിരാജിന്റെ ഈ ക്യാരക്ടറിന്റെ ഒപ്പം തന്നെ വെറുപ്പിച്ച് കൈ തന്ന ഒരാളുണ്ട് മോനെ, രാജശ്രീ, ഇതിന്റെ ആക്ട്രസ്. എൻ്റെ മോനെ, പുള്ളിക്കാരത്തേക്ക് രണ്ട് കാമുകന്മാരുണ്ട്. ഒന്ന് പൃഥ്വിരാജ്, മറ്റൊന്ന് അനുമോഹൻ. അനുമോഹൻ നൈസായി ചെയ്തിട്ടുണ്ട്. അനുമോഹൻ അറിയാലോ, ഒരുപാട് സിനിമയിൽ പുള്ളിക്കാരനുണ്ട്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അയ്യപ്പന് കോശിയിലൊക്കെ ഉണ്ട്, ഒരു പോലീസുകാരനായിട്ടുള്ള ഒരു ക്യാരക്ടറിൽ. പുള്ളിക്കാരൻ ഒരുപാട് സിനിമയിൽ പോലീസ് ഓഫീസറായിട്ടുണ്ട്, പിന്നെ പല വേഷങ്ങളിൽ പുള്ളിക്കാരനുണ്ട്. ആള് ഷമ്മി തിലകന്റെ മകനായിട്ടാണ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിലും. അപ്പോൾ അങ്ങനെ ഒരാളാണ് ഇവളുടെ മറ്റൊരു കാമുകൻ. പുള്ളിക്കാരൻ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഉമ്മ കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എനിക്ക് തന്നെ ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടം ഡബിൾ മോഹനെയാണ്, ഡബിൾ മോഹനെയാണ്. പിന്നെ വൃത്തിയായിട്ട് ക്യാരക്ടർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് മാറി തള്ളേ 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 തള്ളേ, എന്തടാ എന്തടാ എന്തടാ, നമുക്കൊരു കണക്റ്റ് ആവണ്ടേ. ഇത് മറ്റേ രശ്മിക പിടിച്ചിട്ടില്ലേ, ആ പരിപാടി പിടിച്ചിരിക്കുകയാണ് ആറ്റിറ്റ്യൂഡ് പുഷ്പയിലത്തെ. നമുക്ക് ഫീൽ ചെയ്യിക്കണം. ഒന്നാമത് പൃഥ്വിരാജനായിട്ടുള്ള പേരാവാനുള്ള യാതൊരു കപ്പാസിറ്റിയും ആ ഒരു ആക്ട്രസിനില്ല, രാജശ്രീക്കില്ല. അത് ഓൾറെഡി നമുക്ക് ഈ പടം തുടങ്ങുമ്പോഴേ ഈ സാധനം മനസ്സിലായി, ഈ പരിപാടി ഇങ്ങനെ പോകുള്ളൂന്ന്. ഇതിനിടയ്ക്ക് ധ്രുവനൊക്കെ ഉണ്ട് ഫോറസ്റ്റ് ഓഫീസറായിട്ട്. പൃഥ്വിരാജ് കള്ളക്കടത്ത് നടത്തുമ്പോൾ പുഴേൻ്റെ അടിയിലൂടെ പുഴയെ കൂടെയൊക്കെ ചന്ദനം കടത്തിയിട്ട് ജീപ്പൊക്കെ പുഴയുടെ അടിയിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. പുഴയെ കൂടെ അടിയിൽ ചന്ദനം കടത്തുക. പിന്നെ സീ മാറി, പിന്നെ ചന്ദനം എവിടെയെന്ന് പോലും കാണുന്നില്ല, എസ്കേപ്പായി പോയി. പിന്നെ രാവിലെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ജീപ്പൊക്കെ എടുക്കുന്നുണ്ട് പുഴയിൽ നിന്നൊക്കെ. അങ്ങനെയുള്ള ഒരുപാട് ഊള സീനുണ്ട്. പാറപ്പുറത്ത് കാന്തല്ലൂര് പാറേനെ മുകളിൽ കൂടെ പൃഥ്വിരാജ് ജീപ്പ് ഓടിച്ച് കയറ്റിയാണ് രാജശ്രീനെ കൂട്ടിയിട്ട്. അത് വീണ്ടും ഉരുണ്ട് ഉരുണ്ട് വീണ്ടും വീഴുന്ന്, വീണ്ടും അത് തിരിച്ച് മറച്ചൊക്കെ കൊണ്ടുവരുന്ന കയറ്റുന്ന ഇടയ്ക്കൊരു ഊള ക്രിഞ്ച് സ്വയം കൊണ്ടിട്ടിട്ട് വളരെ മോശം മേക്കിങ്. ഒരു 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 മയം വേണ്ട, ഒരു മര്യാദ വേണ്ട മനുഷ്യന്മാരോട്. 3 മണിക്കൂർ ആ സീറ്റിലിങ്ങനെ ഇരിക്കുകയല്ലേ പടം കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം എടുക്കുന്ന ആൾക്കാരോടൊരു മര്യാദ വേണ്ടേ? അപ്പം അങ്ങനെ പോകുന്നൊരു പടം ഷമ്മി തിലകൻ. ഈ പടത്തിൽ ഇവർ ഈ ഒരു ഈഗോ ക്ലാഷാണ്. ഞാൻ പറഞ്ഞില്ല, ഇത് സച്ചി സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ജയൻ നമ്പ്യാർ ആ ഒരു പരിപാടിയിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഷമ്മി തിലകൻ പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട് കേട്ടോ, യാതൊരു തർക്കമില്ല ഇത് പറയാനായിട്ട്. കാരണം പുള്ളിക്കാരൻ ഇതിൽ ആ ഒരു ശബ്ദഗാംഭീര്യത്തോടെയുള്ള ആ ഒരു സംഭാഷണങ്ങൾ, പൃഥ്വിരാജൊക്കെ സൈഡായി പോയി പല സീനുകളിലും. എനിക്ക് തോന്നുന്നു പല സീനുകളിലും ഷമ്മി തിലകനാണ് നായകൻ. അപ്പോൾ ആ ഒരു വേഷം പുള്ളിക്കാരൻ അടിപൊളിയായി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു ബെഗ്ഗി എന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരൻ അങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇമോഷണൽ ആവുന്ന സീനിലൊക്കെ അടിപൊളിയായിട്ട് ഷമ്മി തിലകൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് ചെയ്താലും ഇത് മേക്ക് ചെയ്തെടുക്കണ്ടേ, ഇതിൻ്റെ സ്റ്റോറി ഇങ്ങനെയല്ലേ വരുന്നത്. ഇന്ദുഗോപൻ്റെ സ്ക്രിപ്റ്റിൽ അതൊക്കെ വെട്ടിത്തിരുത്തി വേറെ ആരൊക്കെ കൂടിയിട്ടുണ്ട്. വേറെ ഒരു രാജേഷ് പന്നാടനോ ഏതോ ഒരു ഏതൊരാൾ കൂടിയിട്ടുണ്ട് സ്ക്രിപ്റ്റ് എഴുതാനായിട്ട്. എല്ലാം കൂടി തവിടുപൊടി ആയിട്ടുണ്ട് പടം. എന്തായാലും 3 മണിക്കൂറുണ്ട്. പേഴ്സണലി സിനിമ എനിക്ക് പേഴ്സണലി വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് കിടക്കുമ്പോൾ എങ്ങാനും ബിരിയാണി കിട്ടിയല്ലോ എന്ന് വെച്ച് നോക്കി അങ്ങനെ കുറച്ചൊരു അവറേജ് മൂഡിൽ പടം പിടിച്ച് പിടിച്ച് പോകുന്നു. വീണ്ടും വീണ്ടും രാജശ്രീയും പൃഥ്വിരാജും തമ്മിലുള്ള ഊള ഡയലോഗുകൾ, ഊള ക്രിഞ്ച് സാധനങ്ങൾ എടുത്ത് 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 വെറുപ്പിച്ച് പടം അവസാനിപ്പിച്ച്. ടോട്ടലി ഈ പടം എന്ന് പറയുന്നത് പേഴ്സണലി ഡിസപ്പോയിൻറ്റഡ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടമായിട്ടില്ല. കാരണം ഈ ആക്ഷൻ ത്രില്ലർ എന്നുള്ള മൂഡിലാണെങ്കിൽ ആക്ഷൻ വേണ്ട മര്യാദയ്ക്ക്, ആക്ഷനും ഇല്ല, ഡയലോഗും ഇല്ല. ജേക്സ് ബിജോയുടെ സ്കോറൊക്കെ ഏതൊക്കെ വഴിക്ക് പോകുന്നുണ്ട്. എഡിറ്ററൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാനൊന്നും ആൾക്ക് വയ്യ, എന്താ ചെയ്യുക, ആൾക്ക് ഇങ്ങനെ സ്ക്രിപ്റ്റിനെ എഴുതി വെച്ചിരിക്കുകയല്ലേ, ഇതിങ്ങനെ ഇത് മേക്ക് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഈ ജയൻ നമ്പ്യാറൊന്നും ഇങ്ങനെ പടം ഫസ്റ്റ് പടമല്ലേ. പ്രത്യേകിച്ച് സച്ചി സാറിൻ്റെ പേര് കളയരുത്. ഈ നന്ദി ടൈറ്റിൽ മാത്രം കാണിച്ചാൽ പോരാ, സിനിമയിലൂടെ കാണിക്കണം. അപ്പോൾ അടുത്ത പടം ഉഷാറാവട്ടെ. All the best. Sorry, thank you.